സാഹിത്യരംഗത്തെ രണ്ട് അടുത്ത സുഹൃത്തുക്കളാണ് അടുത്തതായി ഈ വേദി പങ്കിടാൻ നമ്മോടൊപ്പം എത്തുന്നത്. ജോസഫ് സാറുമായി വളരെ അടുപ്പമുള്ള ആ സുഹൃത്തുക്കളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. സർവശ്രീ ezhumattoorrajarajavarma, SreemandiramKP, ഇവരെ രണ്ടുപേരെയും ഞാൻ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാധാരണ ഈ സമാഗമത്തിന് ഏതെങ്കിലും മേഖലയിലുള്ള ഒരു വ്യക്തി നമ്മുടെ അതിഥിയായി വന്നാൽ ആ മേഖലയിലുള്ള ഒരുപാട് സുഹൃത്തുക്കളാണ് വരിക. ഇപ്പോൾ സാറ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും തലപ്പത്തിരുന്ന റിട്ടയറായ ആളാണ്. അപ്പോൾ ഞാൻ ഈ samagamam നടത്തുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നത് വരുന്നത് മുഴുവൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധമുള്ള ആളുകളായിരിക്കുമെന്നാണ്. പക്ഷെ അത് ഒരാൾ മാത്രമേ ഉള്ളൂ. ബാക്കി സാറിൻ്റെ എല്ലാ മേഖലകളിലും സാറിൻ്റെ സുഹൃത്തുക്കളാണ്. അത് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്.
എനിക്ക് സാഹിത്യരംഗത്തെ ബന്ധം എന്നുള്ളതിനപ്പുറം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കീഴ്ജീവനക്കാരനായിരുന്നു എന്ന് പറയുന്നത് അഭിമാനത്തോട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
കാരണം ഒരിക്കലും അദ്ദേഹം ഒരാളെയും കീഴ്ജീവനക്കാരനായി കാണുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല.
എല്ലാം സഹപ്രവർത്തകർ തന്നെ.
എല്ലാവരും സഹപ്രവർത്തകർ തന്നെ. ഏറെ ആളെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ, വളരെ പല തുറയിലുള്ളവരെ. പക്ഷേ ഇത്ര വിശാല ബുദ്ധിയോടുകൂടി വിശാല മനസ്സോടുകൂടി സഹപ്രവർത്തകരെ കാണാൻ കഴിയുന്ന ഒരു മനസ്സിൻ്റെ ഉടമയെ അധികം കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് ആദ്യമായിട്ട് അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത്. അതും പറഞ്ഞത് വളരെ രസകരമായൊരു സംഭവമാണ്. ഞാൻ കോളേജ് വിദ്യാഭ്യാസത്തിനായിട്ട് അവധിയെടുത്ത് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുകയാണ്. ശ്രീമന്ദിരം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ അതിനു മുൻപുള്ള ഈ വകുപ്പ് തലവനെ കാണാൻ ചെല്ലുന്നതിന് അതിനു മുൻപാണ് ഞങ്ങളുടെ ഉണ്ടായിട്ടിരുന്ന ആൾ റെഡ് ലൈറ്റ് അവിടെ കത്തും, അതണഞ്ഞെങ്കിലേ ആരെങ്കിലും പിന്നെ അങ്ങോട്ട് കയറാൻ പാടുള്ളൂ എന്നാണ്.
ആ ഓ ശരി.
ഇതൊരു ലൈറ്റ് കത്തുന്നില്ല. ഞാൻ ചെന്നു, ഇപ്പോൾ കൊടുത്തു, ചെല്ലാൻ പറഞ്ഞു ചെന്നു, ഞാൻ നിന്നുകൊണ്ട് തന്നെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഇരുന്നെങ്കിലേ ഞാൻ സംസാരിക്കുകയുള്ളൂ. ഒരു ചെറിയ ഉദ്യോഗസ്ഥനോടും ഇത്ര മനുഷ്യത്വത്തോടുകൂടി പെരുമാറുന്ന ഒരു അനുഭവം അന്നും നല്ല ഇന്നും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ ഈ നമ്മൾ ഈ പറയുന്ന മഹത്വങ്ങളൊക്കെ പറയുന്ന ആളിലും ആഫീസുകാർ നല്ലോണം ഉഴപ്പുന്നവരുണ്ട്. കലയാണ്, സ്പോർട്സാണ്, കായികം എന്നൊക്കെ പറഞ്ഞൊക്കെ നടന്ന് അതൊരു സൂത്രമാക്കി, അതെ ആഫീസിലെങ്കിലും വരാതിരിക്കാനും ഫയലുകൾ റിയലി ധാരാളം അനുഭവങ്ങൾ.
മറ്റ് കൃത്യനിർവഹണം
അത് എത്രയോ പത്ത് മുപ്പത് മുപ്പത് പരം വർഷം ഞാൻ സർവീസിൽ വരുന്നുണ്ട്. ഫയലുകൾ നോക്കുന്ന അതിന് എനിക്കൊരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉണ്ട്. ഞാൻ അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫയൽ കിട്ടും, വളരെ ചരിത്രമുള്ളൊരു ഫയലാണ്, ഒരുപാട് കുഴപ്പങ്ങളുള്ള ഫയലാണ്. അതെടുത്ത് എൻ്റെ സെക്ഷനിൽ തന്നെ ആകുന്നത്. ഞാൻ കുറേ ജോലി ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്, ഇത് വളരെ പഠിച്ച് കുറേയേറെ കുഴപ്പങ്ങളുള്ള ഫയലാണ്. ഒരു ദീർഘമായ നോട്ട് എഴുതി, അത് അദ്ദേഹത്തിന് ഇപ്പോഴും അറിഞ്ഞു ഞാൻ നോട്ട് എഴുതി ഞാനാണെന്ന് അതറിയാനുള്ള സാധ്യതയില്ല, ഇത് അങ്ങനെ പേര് വയ്ക്കില്ലല്ലോ.
ഞാൻ ദീർഘമായ ഒരു നോട്ടൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ പല ഓഫീസർമാരും പല സെക്ഷനും ഒക്കെ ബന്ധപ്പെടുന്നതാണ്. ആ ഫയൽ തിരിച്ചു വന്ന് ഇന്നും ഞാൻ ഓർക്കുന്നു. അപ്പോൾ എൻ്റെ സൂപ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, എടൂ താൻ നല്ലൊരു കോംപ്ലിമെൻറ്റ് തനിക്ക് കിട്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, എന്തോ സാർ? ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ ഇത് കേട്ടോ വലിയ ആ മണ്ഡലത്തെക്കുറിച്ച് പ്രത്യേക അഭിപ്രായം ഉണ്ടോ? അത് വായിച്ചപ്പോൾ അദ്ദേഹം മനോഹരമായ കയ്യക്ഷരത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്, ഇത്ര മനോഹരമായ ഒരു നോട്ട് അധികമായി കാണാറില്ല, ഈ വിവരങ്ങളെല്ലാം അതിമനോഹരമായി ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് MKJoseph തന്നെ വളഞ്ഞ ഒപ്പല്ല, വളഞ്ഞ വഴിയല്ല, നേരായിട്ട് തന്നെ എഴുതിയ അപ്പോൾ ആ ഫയലൊന്ന് ഇന്നും ഞാൻ എൻ്റെ മനസ്സിൻ്റെ മുകളിൽ സൂക്ഷിക്കുന്നുണ്ട്.
പ്രതിപാദിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ട്.
ഈ സഹനശക്തി ഏറ്റവും കൂടുതൽ മുദ്രാവാക്യ നിർമ്മിക്കുന്ന ഫാക്ടറിയാണല്ലോ K S R T C.
അതെ
ധാരാളം മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യങ്ങൾ കേട്ടാൽ ചിരിച്ചോണ്ട് അതിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന പുഞ്ചിരി കൊണ്ട് മയങ്ങൂല, പുഞ്ചിരി.
അതിലൊരെണ്ണം ഓർക്കുന്നുണ്ടോ? പുഞ്ചിരി തൂകി തൊഴിലാളികളെ വഞ്ചിക്കരുത് ഡെപ്യൂട്ടി.
ഇത് കേട്ടാലേ ഒരു പ്രതികാര ബുദ്ധി അങ്ങനെ ഒരു വല്ലാത്ത യാതൊരു ബുദ്ധിയില്ല, ചിരിച്ചോണ്ടന്നെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് സാധാരണമല്ല.
കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ദിവസവും രാവിലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിക്കും. വല്ലപ്പോഴും ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മുടങ്ങിയിട്ടുണ്ടെങ്കിലല്ലാതെ ഈ പതിനെട്ട് വർഷവും ഇത് നിരന്തരം തുടർന്ന് വരുന്നുണ്ട്. കൃഷ്ണപിള്ള സാറിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ രൂപീകരിച്ചു. സാർ അതിൻ്റെ എക്സിക്യൂട്ടീവ് director ആണ്, ഞാനതിൻ്റെ സെക്രട്ടറിയാണ്, ചെമ്മനം ചാക്കോ ട്രഷററാണ്, ഒ എൻ ഇ സാർ അതിൻ്റെ വൈസ് ചെയർമാനാണ്. അപ്പോൾ ഈ കൃഷ്ണപിള്ള സാറിനോടുള്ള ആദരം അതാണ് അടുപ്പിച്ചത്. പക്ഷേ അത് നിരന്തരം വളർന്നുകൊണ്ടിരുന്നു. എല്ലാവരോടും നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. പരിചയമുള്ള ആളുകൾക്കെല്ലാം എനിക്ക് സ്വന്തം എന്ന് തോന്നുന്നതാണ് സാറിൻ്റെ വ്യക്തിത്വം. അതാണ് സാർ ഇവിടെ പറഞ്ഞ എല്ലാവരും പറഞ്ഞല്ലോ, നമ്മുടെ ആളാണ് നമ്മുടെ ആൾ, അങ്ങനെ എല്ലാവർക്കും തോന്നുന്നതാണ് സാറിൻ്റെ വ്യക്തിത്വം.
അതെ,
സാറിനെ കർഷകനായിട്ട് സാറിൻ്റെ പാലക്കാട്ട് തോട്ടത്തിൽ ഞാൻ താമസിച്ച് കണ്ടിട്ടുണ്ട്, കൂടെ താമസിച്ച്. അതുപോലെ ചെറുപള്ളിയിലെ വീട്ടിൽ ഞാൻ അംഗമായിട്ട് നിന്നിട്ടുണ്ട്. സാറ് എൻ്റെ നാട്ടിലെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അമ്മൂമ്മയുടെ നൂറാം പിറന്നാൾ നാട്ടുകാരുടെ ഒരു മുഴുവൻ ഉത്സവമായപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. സാറായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. സാറെന്നെ ഒരു അനിയനെ പോലെയാണ് കാണുന്നത്. എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനാണ് സാറെന്ന് പറയുന്നത്. സാറിൻ്റെ എല്ലാ മുഖവും, സാർ ഇന്ത്യൻ കമ്മ്യൂണിക്കേറ്റർ എന്നൊരു പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. സദ്വാർത്ത എന്ന മലയാളം പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. ആരും പറഞ്ഞില്ല ഇവിടെ. രണ്ട് മല ഇംഗ്ലീഷ് പത്രത്തിൻ്റെയും മലയാള പത്രത്തിൻ്റെയും പത്രാധിപരായിരുന്നു. കർഷകൻ എന്നുള്ള നിലയിൽ, അതുപോലെ പരോപകാരി എന്നുള്ള നിലയിൽ ഇതിന് സമാനം വേറൊരാളെ ഞാൻ കണ്ടിട്ടേയില്ല. ഏത് ദുഃഖഘട്ടത്തിലും നമുക്ക് സാന്ത്വനമാണ്, നമുക്ക് ആത്മബലം തരുന്നയാളാണ്. ഞാൻ ഒരു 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 സംഭവം മാത്രം ഞാൻ പറയാം.
വീട് ഞാൻ പറയുന്നില്ല. ഒരു വീട്ടിൽ വൈകുന്നേരം ഞാനന്ന് നടക്കാനിറങ്ങിയ വഴിക്ക് ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മോഷണം നടന്നിരിക്കുന്നു. അമ്മയും മകളും മാത്രമേ ആ വീട്ടിലുള്ളൂ. ഞാൻ സന്ധ്യയ്ക്ക് ചെല്ലുമ്പോൾ ഇവർ പോലീസിൽ പറയും, ഇവർ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, പോലീസിൽ പറയാൻ പേടിയാണ്, പോലീസുകാരുടെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക. അപ്പോൾ അങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ ഞാൻ ചെന്നപ്പോൾ അവരെന്നോട് ഈ സംഭവം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ജോസഫ് സാറിനെ ആദ്യം ഏത് കാര്യത്തിനും ഞാൻ വിളിക്കുന്നത് ജോസഫ് സാറിനെയാണ്. വിളിച്ചു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അവർ വന്നപ്പം മുതൽ പോയപ്പം വരെയുള്ള ആ മോഡസ് ഓപ്പറാൻറ്റി ഒന്ന് ചോദിച്ചിട്ട് എന്നെ വീണ്ടും വിളിക്കാൻ പറഞ്ഞു. ഞാൻ അവരോടെല്ലാം ഇത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഉടനെ തന്നെ സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞു, അവിടുന്ന് പോകരുത്, വീട്ടിൽ തന്നെ ഇരുന്നോണമെന്ന് പറഞ്ഞു. ആ വീട്ടിൽ തന്നെ രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു എസ് ഐയും രണ്ട് പോലീസുകാരും ജീപ്പിലാ മറ്റ് അവിടെ മറ്റു വന്നു. വന്നിട്ടൊരു ചിത്രം കാണിച്ചു ചോദിച്ചു, ഈ സ്ത്രീയാണോ ഇവിടെ വന്ന് മോഷ്ടിച്ചതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഈ വളയാണോ നിങ്ങളുടേതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. പൈസ കുറച്ച് അവർ തുണി മേടിക്കുകയും ആഹാര സാധനങ്ങൾ മേടിക്കുകയും ചെയ്തു.
ബാക്കിയുള്ള പൈസ
ബാക്കി പൈസയും ഇതായെന്നും പറഞ്ഞ് എടുത്ത് കൊടുക്കുകയുണ്ടായി. അന്ന് എ സി മുകുന്ദനാണ്.
അതെ, മൂന്ന്
സാറ് മുകുന്ദനെ വിളിച്ചു പറഞ്ഞു, ഇത് കിരീടം പോയ ചിത്തിര തിരുനാളിനെ നമ്മൾ മഹാരാജാവായി മനസ്സിൽ കണ്ടു. അതുപോലെ ഡി ജി പി അല്ലാതിരുന്നപ്പോഴുണ്ടായ സംഭവമാണിത്. അതുപോലെ ഞാൻ ഈ ഭക്ഷണ സാധനങ്ങൾ, നല്ല ഭക്ഷണ സാധനങ്ങളുടെ പേര് കേൾക്കുന്നതും രുചി അറിയുന്നതും സാറിൻ്റെ സാറിൻ്റെ വീട്ടിലിതാണ്. ഇത്രയും നല്ല രീതിയിൽ സാറിൻ്റെ ഭാര്യയുടെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ, കൊച്ചമ്മ ഞങ്ങളെ വിളിക്കുന്നത്. ഇത്രയും നല്ല രീ ഭക്ഷണം ഉണ്ടാ, രുചികരമായ ഭക്ഷണം വേറെങ്ങൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല.
ഞാൻ എനിക്കെന്നല്ല, വരുന്ന പലർക്കും സാറ് ഭയങ്കര സത്കാരപ്രിയനാണ്, ഭക്ഷണപ്രിയനല്ല.
ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞപ്പോഴും സാറിൻ്റെ കുടുംബത്തെപ്പറ്റി ഒന്നും കാര്യമായിട്ട് ഞാൻ ചോദിച്ചില്ല, സാർ പറഞ്ഞു അറിഞ്ഞില്ല. ഭാര്യ മരിച്ചുപോയി എന്നുള്ള വിവരം മാത്രമാണ് എനിക്ക്
അഞ്ച് വർഷമായി. ഞാനിപ്പോൾ വീട്ടിൽ ഞാൻ തനിച്ചേ ഉള്ളൂ. എങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ ഉള്ള താല്പര്യം എനിക്കിപ്പോഴും തുടരുന്നുണ്ട്. ഒന്ന്, ഒരു നല്ലൊരു പൂന്തോട്ടം. പിന്നെ ഒന്ന് ഈ പറഞ്ഞ പോലെ ഈ പാചകകലയിൽ വലിയ താല്പര്യമായിരുന്നു. അവർ തന്നെ ഒരു പത്ത് പതിനാല് വോളിയംസ് ഈ റെസിപ്പികൾ തന്നെ എഴുതിയ പുസ്തകം.
എഴുതി വച്ചിട്ടുണ്ട്.
അതിൽ നിന്ന് ചിലതൊക്കെ സെലക്ട് ചെയ്ത് ഞാനൊരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കാനായിട്ടുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ടൈറ്റിലും തീരുമാനിച്ചു കഴിഞ്ഞു. പ്രിയതമയുടെ പാചകക്കുറിപ്പുകൾ എന്നാണ് പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഭാര്യയെപ്പറ്റി പറയുമ്പോൾ എനിക്ക് മറക്കാനാവാത്ത കാര്യം, ഈ പോലീസ് ഉദ്യോഗം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭൂതത്തിനെ പോലെ വീട്ടിൽ നിന്ന് പണ്ട് പാതിരായ്ക്കൊക്കെയാണ് വീട്ടിൽ ചെന്ന് കയറുന്നത്. അതായത് വീട്ടുകാര്യങ്ങൾ നോക്കാൻ ശ്ര പറ്റുകയില്ല.
സമയമുണ്ടായില്ല.
അപ്പോൾ എൻ്റെ കുട്ടികൾ വളർന്നു വരുന്ന പ്രായം, പ്രത്യേകിച്ച് മകൾ ഹൈസ്കൂളിലായ തൊട്ട് അതിനുശേഷം കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ ഈ വിമൻസ് ക്ലബിലെ അംഗമായിട്ട് കൂടി ഒറ്റ ദിവസം പോലും അവിടെ പോയിട്ടില്ല.
ത്രൂ ഔട്ട് ആ വീട്ടിൽ തന്നെ ഈ കുട്ടികളുടെ മാത്രം നോക്കി.
കാര്യങ്ങൾ നോക്കി
ആ ഒരു സപ്പോർട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതം ഒരു ഭയങ്കര പരാജയമായി പോയേനെ. അപ്പോൾ അത് എനിക്ക് വിസ്മരിക്കാവുന്നൊരു കാര്യമല്ല. എപ്പോഴും പറയുമല്ലോ, ഇത് ആ വീട് നന്നായില്ലെങ്കിൽ മറ്റ് എല്ലാം.
അങ്ങനെ നമ്മൾ നാട് നന്നാക്കും.
അതെ അതെ, അതാണ് ഒന്ന്.
അതെ.
രണ്ടാമത് എൻ്റെ മൂത്ത മകന് റെയിൽവേയിലായിരുന്നു. ഈ മത്സര പരീക്ഷയിൽ കൂടെ വന്നതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് അതിൽ നിന്ന് പെൻഷൻ പേപ്പേഴ്സ് കൊടുത്ത് പ്രീമച്വർ പെൻഷൻ എടുത്ത് ഇപ്പം ഈ എറണാകുളത്ത് വന്നിട്ടുള്ളൊരു വലിയൊരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, ഈ വല്ലാർപാടം പ്രോജക്റ്റ് എന്നാണ് പറയുന്നത്, അതിൻ്റെ ചീഫായിട്ടാണ് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വർക്ക് ചെയ്യും.
രണ്ടാമത്തെ ആളാണ് മകള്. മകള് ഒരു കാർഡിയോളജിസ്റ്റിനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, അമേരിക്കയിലാണ്. പിന്നെ മൂന്നാമത്തെ ആൾ ഒരു ടീ ടേസ്റ്ററാണ്, എറണാകുളത്താണ്. ഇങ്ങനെ ഒരു ചെറിയ സംതൃപ്ത കുടുംബമാണ്. ഇത് എൻ്റെ വീടിൻ്റെ പേര് ത്രീ വിഷസ് എന്നാണ്. എൻ്റെ മൂന്ന് അഭിലാഷങ്ങളാണ് എൻ്റെ മൂന്ന് കുട്ടികൾ. അതുകൊണ്ടാണ് ആ പേര് കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ്.
നന്ദി സാർ, ഒരുപാട് നന്ദി. ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചതിനും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചതിനും.